അംബിക ചേച്ചി, ഇതെന്താണ് ബുക്കെ കുത്തിക്കുറച്ചോണ്ടിരിക്കണത്? അല്ല, ഇതാര് സുധയാ? വാടി വന്നിരിക്ക്. ഞാനേ കല്യാണത്തിന്റെ കണക്ക് വകകളൊക്കെ ഒന്ന് നോക്കിയിരുന്നടി. ഇപ്പഴാണ് നേരം കിട്ടിയത് ഈ എല്ലാ തിരക്കും മാറിയിട്ട്. പിന്നെ ആ പിശുക്കി തന്നവരുടെ പേരൊക്കെ ഞാൻ കുറച്ച് എഴുതി വെച്ചിട്ടുണ്ടേ, അവർക്കും അതുപോലെ കൊടുത്താ മതിയല്ല. ചെറുക്കന്റെ കല്യാണമല്ലേ, എന്ത് ചെലവഴിക്കണം എന്നാണ് ആൾക്കാർ ചോദിക്കണത്. നമുക്കല്ലേ അറിയാവുള്ളൂ ചെറുക്കനും പെണ്ണിനും ഒരേ ചെലവാണെന്ന്. നീ ഇരിക്ക് ഇങ്ങോട്ട്. അല്ല, മരുമകളെന്തേ കല്യാണത്തിനൊന്നും നേരെ ചൊവ്വേ കാണാൻ പറ്റില്ല. അതാണ് ഇതിലേ പോയപ്പോ ഒന്ന് ഇങ്ങോട്ട് വന്നത്. അവളിതേ അകത്തുണ്ടടി. കുറച്ച് വെള്ളരിക്കായും ക്യാരറ്റും ഒക്കെ ഫ്രിഡ്ജ് തുറന്നു വെച്ച് എടുത്തോണ്ട് പോണത് കണ്ടു. ഉച്ചക്കത്തേക്ക് വല്ല കൂട്ടാനും വെക്കായിരിക്കും പാവം. ആഹാ, അപ്പൊ വന്നോടനെ തന്നെ ആള് പാചകമൊക്കെ ചെയ്യാൻ തുടങ്ങിയല്ലേ. വീട്ടിൽ ഉണ്ടൊരെണ്ണം ഏത് നേരവും ഫോണും തോണ്ടി ഇരിപ്പാണ്. വല്ലതും പറയാൻ പറ്റുമോ? അവൻ വിളിച്ചിറക്കിക്കൊണ്ട് പോകുന്നതല്ലേ. ആ ഇവിടെ പിന്നെ ഞാൻ പെണ്ണ് കാണലിന്റെ അന്ന് തന്നെ സ്ത്രീധനമൊക്കെ പറഞ്ഞുറപ്പിച്ച് നൂറ് പവൻ തരാന്ന് പറഞ്ഞ്. പക്ഷെ നൂറ്റി ഇരുപത്തഞ്ച് പവനാണ് അവിടെ വീട്ടിൽ നിന്ന് തന്നത്. നിനക്കറിയാലോ എനിക്ക് പണ്ട് മുതലേ ഈ സ്വർണത്തോടൊക്കെ ഭയങ്കര ഇഷ്ടാണെന്ന്. പിന്നല്ലേടി കാര്യം എന്താന്ന് മനസ്സിലായത്. അവിടെ തന്തപ്പണി നല്ല പണി തന്നതാന്നാ തോന്നണത് എനിക്ക്. അതെന്താണ് ചേച്ചി, ഇനി വല്ല മുക്ക് കൊണ്ടോന്ന് പറ്റിച്ചതാണ് അവരിതേ. സ്വർണം പോലും മാറി നിൽക്കുന്ന ടൈപ്പ് സാധനങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ചേച്ചി. ആദ്യം ടി വി ഒന്ന് വെച്ച് നോക്ക് കേട്ടാ, എന്തെല്ലാം വാർത്തയാണിപ്പൊ. ഏ അതൊന്നും അല്ലടി, അത് ഞാൻ നിന്നോട് എങ്ങനെ പറയും? പുറത്തൊരു കുഞ്ഞും അറിയരുത്, കുടുംബശ്രീയിൽ പ്രത്യേകിച്ച്. നീ ആരോടും പറയത്തില്ലെങ്കിൽ ഞാൻ കാര്യം പറയാം. ആ എന്റെ പൊന്നു ചേച്ചി, ഇങ്ങനെ ഈ സസ്പെൻസ് തരാതെ കാര്യം എന്താന്ന് വെച്ചാ പറ. എടി, അവിടെ പെരുമാറ്റത്തിലെ എന്തോ ഒരു പന്തികേട്, എന്തോ ഒരു തകരാറുള്ളത് പോലെ എനിക്ക് തോന്നി. ആദ്യം ഞാൻ ഓർത്ത് എന്റെ തോന്നലാകുമെന്ന്. അങ്ങനെ ഇന്നലെ രാത്രി ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അടുക്കളയിൽ ഭയങ്കര മുട്ടും തട്ടും കേൾക്കണു. ഞാൻ അങ്ങനെ വല്ല കള്ളന്മാരും കയറിയതാണോന്നറിയാൻ സ്വർണം മൊത്തം പെരക്കാത്തിരിക്കാണ്, ഒന്നും ബാങ്കിൽ വെച്ചിട്ടില്ല. ഞാൻ അങ്ങനെ ചെന്ന് നോക്കിയപ്പോഴേക്കും അവള് കുളിയൊക്കെ കഴിഞ്ഞ് നിന്നോണ്ട് ദോശ ചുടണടി. ഞാനാകെ ഞെട്ടിപ്പോയി. ഈ രണ്ടു മണിക്ക് ഈ പെണ്ണ് അടുക്കളയിൽ നിന്നോണ്ട് ദോശ ചുടണ എന്തിനാണ്? എന്റെ ചേച്ചി വെളുപ്പിനെ രണ്ടു മണിക്ക് കുളിച്ചെണീറ്റ് ദോശ ചുട്ടെന്നാ. എന്നാ പിന്നെ അതിനെന്തോ കുഴപ്പമുണ്ട് കേട്ടാ. ചേച്ചി ഒന്ന് സൂക്ഷിച്ചോ. ആദ്യം ഞാൻ ഓർത്തടി അവക്ക് വിശന്നിട്ടായിരിക്കുമെന്ന്. ഞാൻ എന്നാലും മാറി സൈഡിലോട്ട് പാത്ത് നിന്ന്. കൊറേ കഴിഞ്ഞ് ഇവള് പോയി കഴിഞ്ഞപ്പോ ഞാൻ ചെന്ന് പാത്രത്തിൽ നോക്കി, ഫ്രിഡ്ജിലിരുന്ന ദോശമാവ് മൊത്തം കൂടി എടുത്ത് കലക്കി ദോശ ചുട്ട് വെച്ചേക്കണ്. അപ്പൊ എനിക്ക് എന്തോ ഒരു ഡൗട്ട് അടിച്ച്. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം പോയി കഥ അടച്ച് പെരക്കാത്ത് കയറി.
അമ്മേ,
ആ എന്താണ് മോളെ?
നമ്മുടെ വെട്ടുകത്തി എവിടെ ഇരിക്കണ്?
അതെ, അടുക്കളയിൽ സ്ലാബിന്റെ മേളിൽ ഇരിപ്പുണ്ട്. എന്റെ ഭഗവാനെ. അമ്മേ, വെട്ടുകത്തി കിട്ടി കേട്ടാ. ആ അല്ല മോളി, വെട്ടുകത്തി കെട്ടിയത് എങ്ങോട്ട് പോകേണ്? അത് ഞാൻ ഇതേ ഈ സവോള അരിയാൻ വേണ്ടി എടുത്തതാ. എന്റെ ദൈവമേ, സവോള അരിയാൻ വെട്ടുകത്തിയാ, ഇതിന് മുഴുവൻ വട്ടാണെന്ന് തോന്നണു. ചേച്ചി എന്നാ പിന്നെ ഞാൻ ചെല്ലട്ടെ, സുഷമ്മയുടെ വീട്ടിലേ പൈസ കൊണ്ട് കൊടുക്കണായിരുന്നു. മോളെ എന്നാ വിശദായിട്ട് പിന്നെ പരിചയപ്പെടാൻ ചേച്ചി പോയിച്ചു വരാവേ. ആ അല്ല, നീ പോകേണ ഇവിടം വരെ വന്നതല്ലേ, അവിടെ ഇരിക്കടി, ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിച്ചിട്ട് പോവാൻ. ദേ അവള് കലക്കി കൊണ്ടുവരും. അതൊന്നും വേണ്ട ചേച്ചി, താമസിച്ചാലേ സുഷമ തൊഴിലുറപ്പിന് പോയിക്കളയും. ഞാൻ പോയേച്ചും പിന്നെ വരാം.
ഷോ, എന്നാലും ആ ചേച്ചി എന്നെ കാണാൻ വേണ്ടി ഇവിടം വരെ വന്നതല്ലേ മേ, ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളമെങ്കിലും കൊടുത്തു വിടാറുണ്ട്. ഷോ, അല്ല ഇതെന്തൊരു കോലമാണ് കൊച്ചേ, നിന്നെ കാണാനാണ് ആൾക്കാർ മുറ്റത്ത് വന്നത്. അപ്പൊ നീ ഈ കോലത്തിലാണ് ഇറങ്ങി പുറത്തോട്ട് വരേണ്ടത്? ഒന്നുമില്ലേലും മോളൊരു പുതുപ്പെണ്ണല്ലേ, നിന്റെ കയ്യിലെ ഈ വെട്ടുകത്തി നിന്റെ മുഖത്തെ ഇതും കണ്ടിട്ടാണ് അവള് സ്ഥലം വിട്ടത് പേടിച്ച്. അല്ല പിന്നെ അമ്മേ, ഞാനിത് ക്യാരറ്റും വെള്ളരിക്കയും കൂടെ അരച്ച് മുഖത്ത് വെച്ചതാ വെളുക്കാൻ, ഇത് ബെസ്റ്റാന്നാ യൂട്യൂബിൽ പറഞ്ഞത്. ഇനി ഇതുകൂടെ അരച്ചെന്റെ തലയിൽ തേക്കണം, മുടി വളരാനും നല്ലതെന്നാ പറഞ്ഞ. എന്നാ പിന്നെ ഞാൻ ചെയ്യട്ടെ. എന്റെ ദൈവമേ, അപ്പൊ നീ വീട്ടിൽ കഞ്ഞി മാത്രമേ വെച്ചിട്ടുള്ള, ഉള്ളതെല്ലാം പിശാചരച്ച് മുഖത്ത് തേക്കണല്ല. എന്റെ ദൈവമേ, എനിക്കറിയാൻ മേല ഇനി എന്തൊക്കെ ഞാൻ കാണേണ്ടി വരും ഭഗവാനെ, ഈശ്വരാ.